ഹലോ കൂട്ടുകാരെ, നമുക്ക് പുതിയൊരു കഥ പറഞ്ഞാലോ? കഥയുടെ പേരാണ് സിംഹത്തിന്റെ വിശ്വസ്തരായ പരിപാലകർ. പണ്ട് പണ്ടൊരു കാട്ടിൽ ഒരു സിംഹമുണ്ടായിരുന്നു. ആ സിംഹം കാട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു. സിംഹത്തിന് പ്രിയപ്പെട്ട രണ്ട് കൂട്ടുകാരാണ് തക്കുടുകാക്കയും പൊക്കൻ കുറുനരിയും. സിംഹം വേട്ടയാടി പിടിച്ചുകൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ അവർ മൂന്നുപേരും ഒരുമിച്ച് കഴിക്കും. അതുകൊണ്ടുതന്നെ തക്കുടുകാക്കയും പൊക്കൻ കുറുനരിയും തടിച്ചു കൊഴുത്തു. വർഷങ്ങൾ ആരെയും കാത്തുനിന്നില്ല. സിംഹത്തിന് പ്രായം കൂടി വന്നു. എപ്പോഴും യുവത്വമായിരിക്കില്ലല്ലോ. ഇര തേടി പിടിക്കാൻ കഴിയാതെയായി. അതുകൊണ്ടുതന്നെ സിംഹവും കൂട്ടുകാരായ തക്കുടുകാക്കയും പൊക്കൻ കുറുനരിയും ക്ഷീണിച്ചുപോയി. സിംഹം അവരോട് പറഞ്ഞു,
എനിക്ക് പ്രായമായി, ഇര തേടി പിടിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇര തേടി പിടിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ എന്നെപ്പോലെ പട്ടിണിയിലാവും. എനിക്കിനി ഒന്നിനും വയ്യ.
സിംഹരാജാവിന്റെ ഇപ്പോഴത്തെ ദയനീയമായ അവസ്ഥയിൽ ദുഃഖിതരായ അവർക്ക് തങ്ങളുടെ പ്രിയ കൂട്ടുകാരനെ എപ്രകാരവും രക്ഷിക്കണമെന്ന ചിന്ത തോന്നി. ഒരു ദിവസം കുറുനരി കാക്കയോട് പറഞ്ഞു,
അല്ലയോ പ്രിയ കൂട്ടുകാരി തക്കുടു, നമ്മുടെ കൂട്ടുകാരനായ സിംഹരാജാവിന് തീരെ വയ്യ. പ്രായം കൂടി വരികയാണല്ലോ. അതുകൊണ്ട് സിംഹരാജാവിന് ഇരകളെ വേട്ടയാടി പിടിക്കാനും വയ്യ. നമ്മുടെ കൂട്ടുകാരനായ സിംഹരാജാവിനെ നമുക്ക് സന്തുഷ്ടനാക്കുവാൻ നാം എന്തെങ്കിലും ചെയ്യണം.
അതേ സുഹൃത്തെ, ഞാനും അതുതന്നെയാ ചിന്തിക്കുന്നേ. നമ്മുടെ കൂട്ടുകാരന് തീരെ വയ്യ. അവനെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ചെയ്യണം. അവന്റെ ശക്തി നഷ്ടപ്പെട്ടു എന്ന തോന്നൽ അവനുണ്ടാകാൻ പാടില്ല. അവനെ നമുക്ക് പഴയ സിംഹരാജാവായി മാറ്റണം. ഏ പൊക്ക, നീ അങ്ങ് നോക്കിയേ, അത് മിട്ടു ഒട്ടകമല്ലേ? തക്കുടുകാക്കയും പൊക്കൻ കുറുനരിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അതുവഴി മിട്ടു ഒട്ടകം വന്നത്. അതൊരു വയസ്സായ ഒട്ടകമായിരുന്നു. ഒട്ടകത്തെ കണ്ടപ്പോൾ തക്കുടുകാക്ക പൊക്കൻ കുറുനരിക്ക് കാണിച്ചു കൊടുക്കുന്നു. അപ്പോൾ കുറുനരിയുടെ മനസ്സിലൊരു ചിന്ത ഉടലെടുക്കുന്നു. ഇവനെ ഇന്ന് നമുക്ക് സിംഹരാജാവിന് ഭക്ഷണമാക്കിയാലോ?
അതെ, മിട്ടു ഒട്ടകം തന്നെ. ഈ ഒട്ടകത്തിനെ ഇന്ന് നമ്മുടെ സിംഹരാജാവിനും നമുക്കും ഭക്ഷണമാക്കിയാലോ?
അതെങ്ങനെ പൊക്ക? നമുക്ക് ഒട്ടകത്തെ കൊല്ലാനാവില്ലല്ലോ.
അതൊക്കെ ഉണ്ട് തക്കടോ. നീ കണ്ടോ എന്റെ ബുദ്ധി? ഇന്ന് സിംഹരാജാവിന് ഒട്ടകയിറച്ചി കൊടുക്കും ഞാൻ. എന്നിട്ട് നമ്മുടെ പഴയ സിംഹരാജാവിനെ നമുക്ക് തിരിച്ചു പിടിക്കണം.
പതുക്കെ പറ പൊക്ക, മിട്ടു ഒട്ടകം കേൾക്കും. നീ ഒരു സൂത്രശാലിയാണെന്ന് എനിക്കറിയില്ലേ? എന്തായാലും നീ രാജാവിനെ സന്തോഷിപ്പിക്കാൻ എന്താന്ന് വെച്ച ചെയ്യ.
ഇതൊന്നും അറിയാതെ പാവമൊട്ടകം നടന്ന് നടന്ന് അവരുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ചോദിച്ചു,
അല്ല പൊക്ക, ഇത്ര വലിയ ചർച്ച എന്താണ് രണ്ടാളും കൂടി? ഞാനും അറിയട്ടെ, പറയൂ.
അതൊന്നുമില്ല മിട്ടുചേട്ടാ, നമ്മുടെ സിംഹരാജാവിന് പ്രായം കാരണം വേട്ടയാടി ഇരകളെ പിടിക്കാനൊന്നും വയ്യ. 2 ദിവസമായി രാജാവ് പട്ടിണിയിലാണ്.
ഞാൻ ഇന്ന് രാജാവിന് ഭക്ഷണമായാലോ എന്ന് വിചാരിക്കുക.
അയ്യോ, എന്താ പൊക്കാൻ നീ പറയുന്നത്? നീ ചെറുപ്രായമല്ലേ? ഇനിയും ജീവിക്കാൻ കാലം എത്ര കിടക്കുന്നു? ഞാനൊക്കെ പ്രായമായി, നടക്കാനും വയ്യ, ഒന്നിനും വയ്യ. നീ രാജാവിനോട് പറഞ്ഞോളൂ എന്നെ ഭക്ഷണമാക്കിക്കൊള്ളാൻ.
അങ്ങനെ സൂത്രശാലിയായ കുറുനരി തന്ത്രപരമായി കരുക്കൾ നീക്കാൻ തുടങ്ങി. ഇതൊന്നും അറിയാതെ ഒട്ടകം അവന്റെ വലയിൽ വീണു.
എനിക്ക് രാജാവിന് ഭക്ഷണമാകുന്നതിൽ സന്തോഷമേ ഉള്ളൂ. വാ, നമുക്ക് സിംഹരാജാവിനെ കാണാം.
ഒട്ടകം തന്റെ നീണ്ട കാൽവയ്പുകളോടെ മൃഗരാജാവിന്റെ അടുത്തേക്ക് പോയി. അപ്പോൾ കുറുനരി സിംഹരാജാവിനോട് പറഞ്ഞു,
മൃഗരാജാവെ അടിച്ചു വീഴ്ത്തവനെ.
ഒരു നിമിഷം സംശയിച്ചു നിന്നെങ്കിലും സിംഹം ഒട്ടകത്തിനു നേരെ നീങ്ങിച്ചെന്നു. ആക്രമണവും പെട്ടെന്നായിരുന്നു. ഒട്ടകത്തെ കൊന്നു വീഴ്ത്തിയ സിംഹം ആശ്ചര്യത്തോടെ ചോദിച്ചു,
നിങ്ങൾ കണ്ടോ? ഞാൻ ഒട്ടകത്തെ ഒറ്റയടിക്ക് കൊന്നു. എന്റെ ശക്തി എനിക്ക് തിരിച്ചു കിട്ടിയിരിക്കുന്നു.
അന്നുമുതൽ സിംഹം കൂടുതൽ ധീരനും ബലവാനുമായി എന്നു മാത്രമല്ല, മറ്റു മൃഗങ്ങളെ യഥേഷ്ടം വേട്ടയാടാനും തുടങ്ങി.
ഇത് കണ്ട തക്കുടുകാക്ക പൊക്കൻ കുറുനരിയോട് പറഞ്ഞു, പൊക്ക, നീയാണ് യഥാർത്ഥ സുഹൃത്ത്. നിന്നെപ്പോലെയുള്ള സുഹൃത്തിനെ കിട്ടിയതിൽ ഞാൻ അഭിമാനിക്കുന്നു. നിന്റെ സൂത്രം കൊണ്ട് നമ്മുടെ രാജാവ് പഴയ ശൂരനായി തിരിച്ചു വന്നിരിക്കുന്നു. ദൈവത്തിന് നന്ദി.
അങ്ങനെ അവർ മൂന്നുപേരും ആ കാട്ടിനുള്ളിൽ വിശ്വസ്ത കൂട്ടുകാരായി കുറേ കാലം സന്തോഷത്തോടെ ജീവിച്ചു.
കൂട്ടുകാരെ, നിങ്ങൾക്കീ കഥ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീഡിയോക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല കഥകളുമായി വീണ്ടും വരാം. Bye bye.